എന്താ റോയി ഇത്?
സാർ, വേറെ ഒരു നിവൃത്തിയില്ല sir, please sir, sir please sir.
ഏ, പ്രമാണിമാരൊക്കെ ഇങ്ങനെ കാലുവിഴ പാടുണ്ടോ? ഏ, കാശില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വട്ടിക്കെടുക്ക്. അല്ലെങ്കിൽ ഈ വീട് എൻ്റെ പേരെഴുത്താ, കാശ് തന്നാൽ ഞാൻ തിരിച്ചെഴുതി തരാം. എനിക്ക് റോയി, ഏ, കുട്ടികളെ പോലെ ഇങ്ങനെ നിലവിളിക്കല്ലേ.
Sir
ആ, എനിക്ക് മോനെ, എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേ? എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
sir, ഞാൻ ചത്തുകളയും sir.
ആ, എണീ. ആ.
Sir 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 പോയി, ആള് പോയി. എന്താ അലക്ഷൻ ചെയ്തത്?
പിന്നെ എന്നാ ചെയ്യാനാ? എടുത്തു കൊടുക്കാൻ കയ്യിൽ കാശുണ്ടോ? എന്നാണേലും നമ്മളൊക്കെ കെട്ടി തൂങ്ങുന്നതിനേക്കാൾ ഭേദം ഇത്. അളിയ, അളിയൻ വിഷമിക്കല്ലേ. ഒരു ദ്രോഹി കുറച്ച് നേരത്തെ നരകത്തിലേക്ക് പോയെന്ന് വിചാരിച്ചാൽ മതി.
ഇയാളെ ചത്തുകളെ എനിക്കൊന്നുമില്ല. ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്ത് കൊലക്കുറ്റോ?
ഹേ അളിയ, നമുക്ക് എന്നാ വേണമെങ്കിലും ചെയ്യാം. അളിയനൊന്ന് കൂളായിട്ടിരുന്നാൽ മതി. ആ ആ
ചേട്ടാ.
ഹാ, ഇത് പിള്ളേർ കളിക്കാനുള്ള സാധനമില്ലാന്ന് പറഞ്ഞല്ലേ. ഇവിടെ കിടന്ന് കറങ്ങിയിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ തന്നെ കോൺസെൻട്രേഷൻ കളയാണ്ട് പൊക്കോണം.
ഡാ, നിന്റെ ചേച്ചി. ആ
ആ കുട്ടിമോന്റെ ചേച്ചിയാന്നോ?
ആ, അതെന്റെ കസിൻ സിസ്റ്ററാ,
കൊള്ളാലോ. എന്നാ ചേച്ചിയുടെ പേരെന്നാ?
ഡേസി ചേച്ചി.
ഡെയ്സ് ചേച്ചി.
ആ
എവിടെ? ഇവിടെ തന്നെയാന്നോ പഠിക്കുന്നേ?
ആ, ഇവിടെ തന്നെ, കുറച്ച് ദൂരാ, സെന്റ് തോമസ് കോളേജ്.
ഏത് കോളേജിലാ? സെന്റ് തോമസിലോ?
ആ
അപ്പൊ ഇവിടെ തന്നെ ഉണ്ടാവും കുറച്ചു നേരം അല്ലേ?
ആ, കുറച്ചേരം കൂടെ ഉണ്ടാവും.
മോർണിംഗ് വന്നേ, ചോദിക്കട്ടെ.
ആ,
അല്ല, ഏ മോൻ്റെ പേരെന്നാന്ന് പറഞ്ഞേ?
മിലൻ.
എടുത്തു വെക്ക്, എടുത്തു വെക്ക്.
പെട്ടെന്ന് എന്താ തുറക്കാത്തെ?
എന്ത്
ഇത്ര താമസം എന്താ? എനിക്കൊരു കാര്യം പറയണം. ഏ, ഇയാളാരാ?
അലക്സിൻ്റെ ഫ്രണ്ടാ, പുള്ളി ഓവറായി പോയി, ബ്ലാക്ക് ഔട്ടായി.
ആ അതെ.
ചേട്ടായി, ആ പെണ്ണ് ശരിയല്ല, അവൾക്ക് ലൂസാന്നേ.
കുറച്ച് വട്ടമൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടോ? നീ ഇത്ര വലിയ സീരിയസ് ഇഷ്യൂ ആക്കല്ലേ പ്ലീസ്. നീ മാനേജ് ചെയ്യ്.
ചേട്ടാ എന്തു പറയും, ഞാൻ ഒരു ഭ്രാന്തിലൂടെ ജീവിക്കാനോ? ഏ
ഇത് ഭ്രാന്തൊന്നും അല്ല റോഹൻ, ചെറിയ ഡിസ്റ്റർബൻസ് ആണ്. നീ അമേരിക്കയിലല്ലേ ജീവിക്കുന്നത്, അവിടെ എനിക്ക് നല്ല ചികിത്സ ഉണ്ടാവില്ലേ?
ചേട്ടാ എന്തോ ഈ പറയുന്നേ?
ഞാൻ പിന്നെ എന്താ പറയണ്ടേ? അങ്ങേര് നമ്മുടെ വീട്ടിൽ ചെറുക്കനെ അന്വേഷിച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇതിലെന്താ പ്രശ്നമുണ്ടെന്നല്ലേ. അതുകൊണ്ടാണല്ലോ പുള്ളി ചെറുക്കനെ കുറിച്ച് ഒന്നും അന്വേഷിക്കാഞ്ഞേ. ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചിരുന്നാലും നിനക്ക് അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് പെണ്ണ് കിട്ടില്ല. ഗൂഗിളിൽ ജോലി എന്ന് പറഞ്ഞ് മോളെ കെട്ടിച്ചു വന്നിട്ട് പി ജി തോറ്റ് അവിടെ ഹോട്ടലിൽ ജോലിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മിണ്ടാതിരിക്കുമോ?
അത്
ഇനിയിപ്പോൾ പുള്ളിക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാം സംഭവിച്ചേക്കുന്നത് അല്ലതിന് വേണ്ടിയിട്ടാ.
ചേട്ടാ
നീ എന്നെ വിശ്വസിക്ക്. തൽക്കാലം നീ പുറത്തേക്ക് വാ.
ചേട്ടാ ഇതെങ്ങനെയെങ്കിലും ശരിയാക്ക് ചേട്ടാ, ഇത് കഷ്ടം ഇത്.
ഇല്ലില്ല, ഞാൻ വരാം. വന്നിട്ടെല്ലാം ക്ലിയർ ചെയ്യാം, പ്ലീസ്.
ചേട്ടായി.
ഞാൻ വരാവുന്നേ.
റോയ്, റോയ്.
ഉമ്മച്ചൻ ഉമ്മച്ചൻ ഉമ്മച്ചൻ
ആഹാ, അപ്പൊ നീ കാശിന് വേണ്ടിട്ട് അവനെ ബലി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
പെരത്തുമ്പോ വാഴ വെട്ടാൻ നിൽക്കലോ ഉമ്മച്ച.
വാഴ വെട്ടാനല്ല, പുര കത്താതിരിക്കാനാ ഞാൻ നോക്കണത്. അവൻ നിന്റെ സ്വന്തം അനുജനല്ലടാ. അവന്റെ തലയിൽ ഒരു പ്രാന്തിയെ കെട്ടിവെക്കാൻ നിനക്ക് എങ്ങനെ തോന്നണടാ?
ഒരു ചെറിയ പ്രശ്നമുള്ള പെണ്ണിനെ നിങ്ങൾ ഭ്രാന്തിയാക്കിയോ?
ചെറിയ പ്രശ്ന. നീ താഴെ വന്ന് നോക്ക്, അപ്പറിയാം.
ഞാൻ താഴെ വരാം, നിങ്ങളത്തെ ചെല്ല് തൽക്കാലം.
ഇപ്പ വരണം.
ഞാൻ വരാം.
ഓക്കെ. അല്ല, ഇയാൾക്ക് എന്ത് പറ്റി?
എൻ്റെ ഒരു ഫ്രണ്ടാ, അടിച്ചിത്തിരി ഓഫായി പോയതാ.
Best friend.
കയറ് കയറ്, പതുക്കെ പതുക്കെ പതുക്കെ. ഇതുവരെ കർത്താവ് കൂടെ
അങ്ങേര് പിടിച്ചെന്ന് വിചാരിച്ചു. എൻ്റെ പുണ്യാളാ. അളിയ
വെക്കവിടെ വെക്ക. പാ പാ.
പുണ്യാളാ, ഇതിന് രക്ഷപ്പെടുത്തിയ നിന്നെ കിട്ടില്ല വന്നോളാം.
അളിയ, ഞാൻ ഒരെണ്ണം അടിച്ചിട്ട് വരാം.
മോനോ, അതൊക്കെ പണ്ട്. ഇനി എന്തപ്പനാന്നും പറഞ്ഞ ആരാണോ കയറി വരാൻ പോകുന്നത്? ഇവിടെ കിടന്ന് കരഞ്ഞ് നാട്ടുകാരെ അറിയിക്കരുത്. ഇതൊരു കല്യാണ വീടാ, അതേലും ചെയ്. പൊക്കോ. ആ ഓ ശരി.
ഇച്ചായ, ഇച്ചായ, ഇച്ചായൻ ആരാ അന്വേഷിക്കുന്നേ?
എൻ്റെ അമ്മച്ചി.
ദേഷ്യപ്പെടല്ലേ ഇച്ചായ, എൻ്റെ അമ്മച്ചി മരിച്ചുപോയില്ലേ? എനിക്കറിയാം ഇച്ചായൻ കാമുകിയല്ലേ അന്വേഷിക്കുന്നേ. താളോട് നിപ്പുണ്ട്. ഏഞ്ചൽ, ദേ ഇച്ചായൻ.
ഡി ഡി
ഇച്ചായ, ഇന്ന് അവൾ ഏത് റൂമിലോട്ട് കൊണ്ടുപോകുന്നേ?
ഒരു മാതിരി വർത്താനം പറയല്ലേ സൂസൻ.
ദേഷ്യപ്പെടല്ലേ ഇച്ചായ, അന്നത്തെ പോലെ ഞാൻ നിങ്ങളുടെ റൂമിലോട്ട് കയറി വന്നു വെറുതെ ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടില്ലേ ഞാൻ ചോദിക്കുന്നേ?
സൂസൻ, എൻ്റെ ആസനത്തിന് തീ പിടിച്ചോണ്ടിരിക്കുക, മനസ്സിലായോ? നീ ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കണം, ഷോ കാണിച്ചോലെ കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് പോണേ.
ഇനിയെങ്കിലും അങ്ങോട്ട് വരാൻ സമയം കിട്ടും.
വരാം,
ആ
ചെല്ല്.
കണ്ടോ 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 കണ്ടോ, ഇതാണ് അവസ്ഥ. ഇപ്പൊ എന്ത് പറയുന്നു?
ആ ആ അവളെ കുട്ടികൾ ഇപ്പോഴും മാറിയിട്ടില്ല.
കുട്ടികൾ മാറിയിട്ടില്ല. മുതിർന്നതിന് ശേഷം പോരായിരുന്നോ കല്യാണം?
എന്നാ ഉമ്മച്ചേ
റോയ് ഒന്ന് വന്നേ. റോയ് വാ. അതെ,
അങ്ങോട്ട് മാറിയില്ല, അഞ്ചു മിനിറ്റ് സംസാരിക്കട്ടെ.
ഞാൻ നേരത്തെ ഒരു കാര്യം പറയേണ്ടതായിരുന്നു. അത് പറയാൻ മാത്രമൊന്നുമില്ല, അതുകൊണ്ടാ.
എന്നാന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ.
ആ മോളിങ്ങനെ പലപ്പോഴും എക്സൈറ്റഡ് ആവും, അത് ചെറിയൊരു പ്രശ്നമാണ്.
വർക്കിച്ച
കണ്ടെടുത്തോളേ, ചെറിയൊരു പ്രശ്നമല്ല അളിയ. മനസ്സമ്മതം മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ നമുക്കേ.
അതെ, അയ്യോ റോയ് ചതിക്കല്ലേ, ഇത്ര ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഫംഗ്ഷനൊക്കെ നടത്തിയിട്ട് ഞാൻ എന്ത് വേണേലും ചെയ്യാം. സ്ത്രീധന തുക വല്ലതും കൂടുതൽ വേണോ?
ശേ, നമ്മളെന്താ കാശിന് വേണ്ടി എന്തും ചെയ്യുന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഈ കുടുംബത്തിന്റെ നിലയും വിലയൊക്കെ നിങ്ങൾക്കറിയോ?
അയ്യോ, ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സോറി സർ.
ആ,
റോയ്,
കാശെന്ന് പറഞ്ഞാലേ എത്ര കൂടുതൽ തരും.
എന്ത് വേണം നിങ്ങൾക്ക്?
ലക്ഷ്മിനോട് സംസാരിച്ചാൽ ഞാൻ പോരാ.
ഈ കണ്ടിടത്തോളേ കൊച്ചിന് മുഴുത്ത വട്ട.
ആ
അപ്പോൾ അതിനനുസരിച്ചൊരു റേറ്റ് വേണമല്ലോ അല്ലേ?
പറ.